പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സൂരജിനെ എന്തൊക്കെ സംഭവിച്ചാലും മറ്റാർക്കും സ്വന്തമാക്കാൻ താൻ അനുവദിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നിരിക്കുകയാണ് ഇപ്പോൾ ഇന്ദുജ. എൻ്റെ സഹോദരി ബിന്ദുജയ്ക്ക് ലഭിക്കാതെ പോയ സൂരജിനെ മറ്റാർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല, അത് ഉറപ്പ് തന്നെയാണ്. ഇനി വേറൊരു പെണ്ണ് അവനെ സ്വന്തമാക്കുകയാണ് എങ്കിൽ ആ പെണ്ണ് ഞാൻ തന്നെയായിരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് അവിടെയുള്ള എല്ലാവരും. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുമോ അവർ ചോദിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് നടക്കും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ബിന്ദുജ. മാത്രവുമല്ല, കാര്യങ്ങൾ ഇനി കൈവിട്ടു പോകാൻ ഞാൻ അനുവദിക്കുകയില്ല, അത് ഉറപ്പ് തന്നെയാണ്. ഇതേ സമയം എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്നറിയാതെ വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോയിരിക്കുകയാണ്. സൂരജ് കള്ളം പറയുകയാണോ എന്ന ചോദ്യം മീനുവിൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്നു. ഒരു ഉത്തരവും മീനുവിന് ലഭിക്കുന്നുമില്ല. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ മീനു പകച്ചുപോയതിനെ തുടർന്ന് സൂരജ് മീനുവിനെ ചെന്ന് കണ്ട് സംസാരിക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. മീനു, ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാകണം. സാറിന് ഇനി എന്താണ് എന്നോട് പറയാനുള്ളത്? ആ കാര്യം സാറൊന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാമായിരുന്നു. കാര്യങ്ങൾ സാറ് വിചാരിക്കുന്നത് പോലെ അല്ല നടക്കുന്നത്, അത് ഞാൻ സമ്മതിക്കുന്നു. ഞാൻ പക്ഷേ ഒരിക്കലും ആരെയും ചതിച്ചിട്ടില്ല. ആ കാര്യം വ്യക്തമാക്കാനാണ് ഞാനിപ്പോൾ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഒരിക്കലും നിന്നെ ചതിക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ നിന്നോട് തുറന്നു പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് അപ്പോൾ സാറ് ബിന്ദുജിയെ വിവാഹം കഴിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ ഫോട്ടോസ് അത് എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ള കാര്യവും എനിക്കറിയില്ല. ഞാൻ പറയുന്നത് സത്യമാണ്. നീ എന്നെ വിശ്വസിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയാണ് ഇപ്പോൾ മീനു. ഇതേ തുടർന്ന് മീനു തൻ്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇപ്പോൾ ഇന്ദുജ എല്ലാവരെയും ചതിക്കുകയാണ് എന്നും ഫോട്ടോഗ്രാഫ് കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്നുമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് Meenu. Do like, share and subscribe.